Hello, welcome back to our channel. ഇതിൻ്റെ ഒരു ലോങ് വീഡിയോ ആണ് കേട്ടോ. ഞാനിവിടെ എന്താ ചിന്തിച്ചിരിക്കുന്നതെന്ന് വെച്ചാൽ നന്നായിട്ട് വിശക്കുന്നുണ്ട്. അപ്പോൾ കഴിക്കാനൊന്നും ഉണ്ടായില്ല. പെട്ടെന്നാണൊരു ഐഡിയ കിട്ടിയത്. തലേ ദിവസം വാങ്ങിയ ഷവായി നമ്മുടെ ഫ്രിഡ്ജിലിരിപ്പുണ്ട്. പക്ഷേ വലിയമ്മ എടുത്ത് വെച്ചത് ഫ്രീസറിലാണ് കേട്ടോ. തലേ ദിവസം മേടിച്ചപ്പോൾ ആർക്കും വലിയ വിലയില്ലാത്തത് കൊണ്ട് അടുത്ത ദിവസം ഞാനതങ്ങ് എടുത്തു. കാരണം വിശന്നിട്ട് വയ്യ, പുറത്തുനിന്ന് ഓർഡർ ചെയ്യാനായിട്ട് ആരും സമ്മതിക്കുന്നുമില്ല, വെറുതെ കാശ് കളയുന്ന എന്തിനല്ലേ. അപ്പോൾ ദാ ഫ്രീസറിൽ നിന്ന് ഐസായിട്ടിരിക്കുന്ന ചിക്കനെ ഞാനിങ്ങ് എടുത്തു. ഇതിൻ്റെ പകുതി ആരൊക്കെ തോണ്ടി തോണ്ടി കൊണ്ട് പോയിട്ടുണ്ട്, അത് നിങ്ങൾക്ക് കാണാൻ പറ്റുമല്ലോ. അപ്പോൾ ദാ ഞാൻ വിചാരിച്ചു കൊച്ചു കൊച്ചു പീസായിട്ട് കട്ട് ചെയ്തിട്ട് നമുക്ക് മസാലയൊക്കെ ചേർത്തൊന്ന് വറുത്തെടുക്കാമെന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ ഞാൻ കത്രികയൊക്കെ കൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ ഒന്ന് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷേ ഞാൻ എത്രയൊക്കെ ശ്രമിച്ചിട്ടും അതങ്ങോട്ട് ശരിയാവുന്നില്ല. ഒന്നാമതേ എനിക്ക് അടുക്കള ജോലി ഒരു വശമില്ല, കുക്കിംഗ് വശമില്ല. അടുക്കളയിൽ ആകെ വരുന്നത് പാത്രം കഴുകി കൊടുക്കാനാണ്. അതിനെൻ്റെ വീട്ടിൽ ഞാൻ എൻ്റെ അമ്മയും ഭയങ്കര വഴക്കാണ്. ഞാൻ കുറേ ശ്രമിച്ചിട്ട് അതിൻ്റെ വാലും തുമ്പും അല്ലാതെ എനിക്കതിൻ്റെ മാംസത്തിൽ തൊടാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ഇടയ്ക്ക് ദേവനോട് ചോദിച്ചു, നമുക്ക് എയർ ഫ്രയറിൽ വെച്ചാലോ എന്ന് ചോദിച്ചു. ദേവ് അപ്പോൾ വീഡിയോ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ദേവ് പറഞ്ഞു, ഇല്ലടാ കട്ട് ചെയ്താൽ വരും, നീ ഒന്ന് കട്ട് ചെയ്ത് നോക്കാൻ പറഞ്ഞു. പക്ഷെ ഞാൻ എത്ര ശ്രമിച്ചിട്ടും അത് വരുന്നില്ല. അവസാനം ഞാൻ വിചാരിച്ചു ഒരു പാൻ എടുത്തിട്ട്, പാനല്ല മറ്റേ അടച്ചു വയ്ക്കുന്ന ഇതുണ്ടല്ലോ, അതിനകത്ത് വെച്ചിട്ട് നമുക്കൊന്ന് ചൂടാക്കി എടുക്കാം, ചിലപ്പോൾ കുറച്ച് എളുപ്പമായിരിക്കുമല്ലോ അപ്പോൾ കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം എയർ ഫ്രയറിൽ വെച്ചിട്ടുണ്ടെങ്കിൽ വല്ലതും പൊട്ടിത്തെറിച്ച് കഴിഞ്ഞാൽ ദേവ് വരാതെ എനിക്കൊന്നും ചെയ്യാനും പറ്റില്ല. പൊട്ടിത്തെറിച്ചാലോ എന്നൊക്കെ വിചാരിച്ചുള്ള പേടി കൊണ്ട് ഞാൻ ആ മോഹം അങ്ങ് ഉപേക്ഷിച്ചിട്ട് ഞാൻ ചട്ടിയിലേക്കാണ് കേട്ടോ എടുത്ത് വെച്ചത് ചിക്കൻ. അപ്പോൾ ആ ചിക്കനിലൊക്കെ ചട്ടിയിലേക്ക് എടുത്ത് വെച്ചിട്ട് ഞാൻ വേവിക്കാൻ പോവാണ്. അതിനേക്കാളും വലിയൊരു പാത്രമായിരുന്നു കേട്ടോ, ആ ചട്ടീനേക്കാളും വലിയൊരു അടച്ചു വെക്കുന്ന മൂടിയാണ് എൻ്റെ കയ്യിൽ കിട്ടിയത്. കിട്ടിയത് വെച്ച് അങ്ങ് അടച്ചു വെച്ചു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് വേവിക്കുന്ന സമയം കൊണ്ട് നിലവറ ഞാനൊന്ന് തുറന്ന് നോക്കിയത് അടുക്കളയിൽ. അപ്പോൾ ദാണ്ടർ ഇരിക്കുന്ന ഒരു സ്നിക്കേഴ്സിൻ്റെ പാക്കറ്റ് കഴിഞ്ഞ ദിവസം ഞങ്ങൾ മോളിൽ പോയിട്ട് വന്നപ്പോൾ കൊണ്ടുവന്നതാണ് കേട്ടോ. ഇതിൻ്റെ തന്നെ ഒരു ബൗണ്ടിയുടെ പാക്കറ്റ് ഉണ്ടായിരുന്നു, അതൊക്കെ അപ്പം തന്നെ കാലിയായി. ഇത് പിന്നെ കഴിക്കാമെന്ന് പറഞ്ഞിട്ട് മാറ്റി വെച്ചതാണ്. അങ്ങനെ ഇതൊക്കെ അടച്ചു വയ്ക്കുന്ന സമയത്ത് വേവിക്കുന്ന സമയം കൊണ്ട് ഞാൻ ഒന്ന് രണ്ടെണ്ണമൊക്കെ അകത്താക്കി. അപ്പുറത്തെ വീട്ടിൽ ആൻറ്റിക്ക് അരയ്ക്കാനായിട്ട് ചോറ് വേണമെന്ന് പറഞ്ഞപ്പോൾ അതൊക്കെ എടുത്ത് അതിൻ്റെ ഇടയിൽ വെച്ചു. അതും കളയണ്ട, അതൊരു വീഡിയോ ആയിട്ട് കിടക്കട്ടെ എന്ന് പറഞ്ഞാൽ അതും എടുത്ത് വെച്ചു. അപ്പോൾ ആ ചിക്കൻ ഓൾമോസ്റ്റ് ഒന്ന് ചൂടായിട്ടുണ്ട് കേട്ടോ, തണുപ്പൊക്കെ മാറി ഒന്ന് ചൂടായിട്ടുണ്ട്. ഞാൻ എന്നിട്ട് കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്ത് നല്ലപോലെ കട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് അതായത് നമുക്ക് മസാലയൊക്കെ തേച്ചൊന്ന് വറുത്തരച്ചെടുക്കാം. ആദ്യം തന്നെ എൻ്റെ വീഡിയോയിൽ ഒരു ലോങ് വീഡിയോ ആയിട്ടൊരു കുക്കിംഗ് വ്ലോഗ് തന്നെ കിടക്കട്ടെ എന്ന് വിചാരിച്ചു. അതിൻ്റെ ഇടയിൽ ഇതിനെക്കുറിച്ച് വലിയ വിഷയമില്ലാത്തതുകൊണ്ട് ദേവ് വന്നു കേട്ടോ എന്നെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. ആദ്യം തന്നെ ചിക്കൻ മസാലയാണ് എടുത്തത്. പിന്നെ നമ്മളുടെ കറി മസാല, മഞ്ഞപ്പൊടി, മുളക് പൊടി, അല്ലാത്ത കുരുമുളക് പൊടി, അങ്ങനെയുള്ള പൊടികളൊക്കെ എടുത്തു. ഓൾറെഡി എന്ത് മസാല ഉണ്ട്, നമുക്ക് ഒരുപാട് ആഡ് ചെയ്യേണ്ട കാര്യമില്ല. എന്നാലൊരു ടേസ്റ്റിന് കുറച്ച് തൈരും മസാലകളൊക്കെ തേച്ചിട്ട് നമ്മൾ ചട്ടിയിൽ ചിക്കൻ ചൂടാക്കിയ ചട്ടിയിൽ തന്നെയാണ് കേട്ടോ ഇത് വീണ്ടും വറുക്കാൻ വേണ്ടി വയ്ക്കുന്നത്. വെറുതെ ഇതിനെ വേറെ ചട്ടി എടുത്ത് വേസ്റ്റ് ചെയ്യുന്നത്. അതിനകത്ത് നമ്മൾ ആഡ് ചെയ്യുന്നത് ഒലിവ് ഓയിലാണ്. ഇവിടെ മിക്ക ഫുഡിനും എന്നല്ല മീൻ വറുക്കുമ്പോൾ ഒലിവ് ഓയിലാണ് യൂസ് ചെയ്യുന്നത്. കാരണം ഇവിടെ എല്ലാവരും ഡയറ്റ് നല്ലപോലെ നോക്കുന്ന ആൾക്കാരാണ്. കാരണം വെളിച്ചെണ്ണയൊന്നും അധികം എടുത്ത് വാരി ഒഴിക്കുന്നവരൊന്നും അല്ല കേട്ടോ, നല്ലപോലെ എല്ലാം ശ്രദ്ധിക്കുന്ന ആൾക്കാരാണ്. എൻ്റെ വീട്ടിലൊക്കെ നേരെ തിരിച്ചാണ്, നല്ലപോലെ വെളിച്ചെണ്ണയൊക്കെ യൂസ് ചെയ്യും. ഇവിടെ ഒലിവ് ഓയിൽ എടുത്ത് നമ്മളിതാ വറുക്ക് മിക്സ് ചെയ്ത് വെച്ച ചിക്കൻ എടുത്ത് അതിനകത്തേക്കൊക്കെ ഇട്ടിട്ടുണ്ട്. നമുക്കിനി കുറച്ച് നേരം എടുക്കും എന്തായാലും അതൊന്ന് നല്ലപോലെ വറുത്ത് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദൈവമാണ് എന്നെ അതിനകത്ത് ഹെൽപ്പ് ചെയ്യുന്നത്. അപ്പം ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ വറുക്കാൻ വെച്ച ചിക്കനിൽ അടപ്പെടുത്ത് വയ്ക്കുന്നുണ്ട്. അടപ്പെടുത്ത് വെച്ചപ്പോൾ ദൈവം എന്നോട് പറഞ്ഞു, നീ എന്തിനാ അതിൻ്റെ മുകളിൽ അടപ്പെടുത്ത് വയ്ക്കുന്നത്? ആരെങ്കിലും വറുക്കാൻ വെച്ച ചിക്കൻ്റെ മുകളിൽ അടപ്പൊക്കെ എടുത്ത് വയ്ക്കുക, അതിൻ്റെ വെള്ളം ഇറങ്ങി പുഴുങ്ങി പോകത്തില്ലേന്ന്. അത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ദൈവം എന്നെ വഴക്ക് പറയുന്നത് ദൈവം അതങ്ങ് എടുത്ത് മാറ്റി വെച്ചിട്ട് വഴക്കൊന്നുമല്ല കേട്ടോ പറഞ്ഞ കാര്യമാണ് പറഞ്ഞത്. കാരണം ഇതിൻ്റെ ABCD ഒന്നും എനിക്കറിയത്തില്ല. ഞാനതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ എന്താവുമെന്ന് ദൈവത്തിന് അറിയത്തുള്ളൂ. അപ്പം അതിൻ്റെ ഇടയിൽ ഇതാ പാത്രം കുറച്ച് കഴുകാണ്ട് അതൊക്കെ കഴുകി വെച്ച്. എനിക്ക് ആകെ അടുക്കള ജോലി ഇഷ്ടമുള്ളത് ഈ പാത്രം കഴുകുക എന്നുള്ളൊരു പരിപാടി മാത്രമാണ്. അതെല്ലാം കഴിഞ്ഞപ്പോൾ ചിക്കൻ ഓൾമോസ്റ്റ് വറുത്ത് നല്ല പരിപാടി.
ഇനി നമുക്ക് പാത്രത്തിലേക്ക് മാറ്റുന്നതിന് മുന്നേ ഒരു പരിപാടി കൂടിയുണ്ട്. നമുക്ക് കുബൂസും കൂടി ഒന്ന് ചൂടാക്കണം. മോളിൽ നിന്ന് വെച്ചാൽ കുബൂസ് നല്ലപോലെ ഇരിപ്പുണ്ട്, ആരും കഴിച്ചിട്ടുണ്ടായതല്ല. നമ്മൾ ആ ചട്ടിയിലിട്ട് ഒന്നും കൂടി ഒന്ന് ചൂടാക്കി എടുത്തു കേട്ടോ. വെറുതെ ആണെങ്കിലും ഒരു ആഡംബരത്തിന് വെക്കാമല്ലോ. അങ്ങനെ ആദ്യം തന്നെ ദേവുവിനാണ് ഞാൻ കഴിക്കാൻ കൊടുത്തത്. ഞാൻ ഉണ്ടാക്കിയതല്ല, ദേവു തന്നെയാണ് മസാലയൊക്കെ പുരട്ടി തന്നത്. ഞാൻ കട്ട് ചെയ്തത് മാത്രമേ ഉള്ളൂ. പല്ലി കമ്പിട്ടാൽ ഒരു മനുഷ്യന് ഇങ്ങനെയൊക്കെ കഴിക്കാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റ ബൈ, ചെയ്യൂ. അടുത്ത വീഡിയോയിൽ കാണാം.